ആയിട്ടാണെങ്കിലും ശരി, ഒരു ഓട്ടോ പിടിച്ചാൽ വരില്ല, വണ്ടി പിടിച്ചാൽ വരില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് കുറേയൊക്കെ തന്നെ.
ഇത് നമ്മുടെ പല്ലശ്ശന ഗ്രാമപഞ്ചായത്തിലെ നാലാമത്തെ വാർഡിലെ എന്താണ് ഇട്ടിയമ്പാറ തച്ചങ്കോട് റോഡാണിത്. ആ ഏരിക്കുളമ്പ് ഏരിക്കുളമ്പ് ഇട്ടിയമ്പാറ തച്ചങ്കോട് റോഡാണിത്. ഇത് നമ്മ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഈ റോഡ് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇങ്ങനെ അന്ന് പറഞ്ഞാൽ ഒരു മഴക്കാലം ആരംഭിച്ചാൽ പിന്നെ ഇത് ഈ റോഡിൽ കൂടെ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റില്ല. പിന്നെ ഒരു സ്കൂൾ വണ്ടി ഇത് ഒരു ഇത് നമ്മ
ഒരു അത്യാവശ്യ കേസിന് ഒരു വണ്ടി വിളിച്ചാൽ വരില്ല, ഓട്ടോ വിളിച്ചാൽ വരില്ല. കാറ് വിളിച്ചു കഴിഞ്ഞാൽ അപ്പുറത്ത് ടാറിങ് ഉള്ളത് വരെ വരും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രോഗികളെ തൂക്കിയിട്ട് പോകണം. അതാണ് അവസ്ഥ.
ഒരു ഒരു ഓട്ടോ വിളിച്ചാൽ അടക്കം അവർ വരില്ല.
ഒരു ഓട്ടോ വിളിച്ചാൽ വരുന്നില്ല, വരാൻ പറ്റില്ല പറഞ്ഞിട്ട് മടി പറയും.
അവർ പറഞ്ഞത് ഓട്ടോ കേട് വരും, അങ്ങനെ ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് ഒരു ഓട്ടോ വിളിച്ചാൽ കൂടി നമുക്ക് ഈ വഴി വരില്ല. പിന്നെന്താ സ്കൂൾ സ്കൂൾ ഒരു സ്കൂൾ വാൻ നമുക്ക് ഇത് വരില്ല. നമുക്ക് സ്കൂൾ കുട്ടികളെ അതുവരെ കൊണ്ടാക്കാൻ പോകണം. നമ്മളിപ്പോൾ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ കൂടി ഒരു കല്യാണ വണ്ടി ഇങ്ങോട്ട് വരില്ല. നമ്മളെ കല്യാണം ഇവിടുന്ന് ഒരു കിലോമീറ്ററോളം നടന്നിട്ട് വേണം നമുക്ക് ആ കല്യാണത്തിന് പോകാൻ. ഒരു വാൻ അവർ വരില്ല പറയും, അവർ അടിമുട്ടും, വണ്ടി കേട് വരും, വരില്ല എന്നാണ് അവർ പറയണത്. ഒരു തന്നെ കിടക്കുകയാണ് നമ്മളിത്.
നിങ്ങളിത് അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചിട്ടുണ്ട്, മെമ്പർമാർ, അതുപോലെ തന്നെ പഞ്ചായത്ത്,
ഇതല്ല, ഇത് ഇത്
എല്ലാം ഞങ്ങൾ പറയും.
ബ്ലോക്ക്.
എല്ലാ എല്ലാ വർഷവും അവർ
എല്ലാ അപ്പോഴും ഇലക്ഷൻ വരുമ്പോഴും അതിന് മുന്നൊക്കെ നമ്മൾ പരാതി പറയാറുണ്ട്. അപ്പോൾ അവരിതാ വരും, ഇപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം.
ഇപ്പൊ റോഡില്ല വരും ശരിയാവും തന്നെയാണ് പറയുന്നത്. പക്ഷെ ഇത് പത്തിരുപത്തഞ്ച് വർഷം നമ്മൾ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന റോഡിന്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. ഇതിപ്പോ ഇത് അധികം പറഞ്ഞാൽ ഇത് അധികം വണ്ടികളൊന്നും വരാത്തൊരു ഇത് വീടുകളില്ല. ഇവിടെ വീട് കമ്മിയായത് കൊണ്ട് എന്താ സംഭവം എന്ന് അറിയില്ല. പക്ഷെ ഇതിങ്ങനെ തന്നെ ഒരു പത്ത് ഒരു മഴക്കാലം തുടങ്ങിയാൽ പിന്നെ ഇത് വണ്ടി ഒന്നും പോകാൻ പറ്റില്ല. രണ്ട് ട്രാക്ടർ വന്നതിന് ഇപ്പൊ രണ്ടു ദിവസം മഴയില്ലാത്തതുകൊണ്ട് മഴ ഇല്ല കമ്മിയായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് ഈ റോഡ്. ഇപ്പൊ രണ്ട് മഴയും കൂടി പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇത് പോകാനേ പറ്റില്ല. അമ്മാതിരി അവസ്ഥയാണ് ഇവിടെ. ഇത് നമ്മ കുറെ ഇത് കുറെ കുറെ വർഷങ്ങളായി ഇതിപ്പോ ഇത് പോകുന്നവരും വരുന്നവരൊക്കെ നമ്മളോട് പറയും ഇതെന്താ റോഡ് ഇങ്ങനെ കിടക്കുന്നത്, റോഡ് ഇങ്ങനെ കിടക്കുന്നത്.
ഇതിപ്പോ നമുക്ക് മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഒരു ടൂ വീലർ ആയിക്കോട്ടെ ഒരു ഓട്ടോ ആയിക്കോട്ടെ, ഇതെങ്ങനെ ഈ കുഴിയും മറ്റുള്ള കാരണം കൊണ്ട് വണ്ടിക്കാർ വിളിച്ചാൽ വരുന്നില്ല. അതൊരു വിഷയം, വലിയൊരു വിഷയം തന്നെയാണ്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് വയ്യ, അല്ല ഒരാൾ വയസ്സായ ആൾക്കാരുണ്ട്, അവർക്ക് വയ്യ എന്നൊക്കെ പറയണെന്ന് പറഞ്ഞാൽ നമ്മ കയ്യിൽ തൂക്കിയിട്ട് പോകണം. റോഡുള്ളവർക്ക് കയ്യിൽ തൂക്കിയിട്ട് പോകണം. പണ്ടത്തെ ആദിവാസികൾ പറയുന്ന
ഒരു പല്ലൊക്കെ ഓരോ വീട്ടിൽ കൊണ്ട് തരാൻ പറയായിരുന്നു.
എന്ന അവസ്ഥയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. കാലഘട്ടം മാറി മാറി പറയും, ആരെ പറയുന്നേരി പുരോഗമിച്ചു, കാലത്തിനൊക്കെ നല്ല മാറ്റം വന്നു. ഒരു മാറ്റവും ഇവിടെ കണ്ടിട്ടില്ല ഇതുവരെയ്ക്ക്.
ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പല്ലശ്ശനയിൽ നിന്ന് പല്ലശ്ശന നാലാം വാർഡിലുള്ള അമ്പാഴക്കോട് ഷാപ്പുണ്ട്. മലമ്പള്ള മലമ്പാറ മലമ്പള്ള ഷാപ്പുണ്ട്.
ആ മലമ്പള്ള മലമ്പള്ള സാബ്
മലമ്പള്ള ഷാപ്പ് നിന്ന് കൊടുവായൂർ ഗ്രാമപഞ്ചായത്തിലുള്ള തച്ചങ്കോടുന്നുണ്ട്. തച്ചങ്കോട്ടിലേക്ക് പോകുന്ന ഒരു ഇടവഴിയാണിത്. ഒരു പാതയാണ്, കനാൽ വരം കനാലിനോട് ചേർന്നിട്ടുള്ള ഒരു റോഡാണ്.
കനാൽ വരുമ്പ്.
ആ റോഡിന്റെ അരികിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വീടുകളുണ്ട്. ആ വീടുകളിലുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ, പ്രായമായവരുണ്ട്, സ്ത്രീകളുണ്ട്. ഇവരൊക്കെ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് കഴിഞ്ഞ കുറച്ച് നേരമായിട്ട് നിങ്ങൾ കേട്ടുകൊണ്ടിരുന്നത്. അവര് പ്രയാസം ഇവര് പഞ്ചായത്ത് മെമ്പർമാരോടും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഇവിടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരോടും ജനപ്രതിനിധികളോടും എല്ലാം പരാ പരാതിപ്പെട്ടിട്ട് ഒരുപാട് വർഷങ്ങളായി. പക്ഷെ ഇതിനൊന്നും ഒരു പരിഹാരം കാണുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ ഒരു മെമ്പർ പാലക്കാട് സിവിൽ സ്റ്റേഷനിൽ പരാതിയും കൊണ്ട് കൊടുത്തിരുന്നു. എം പി മുഖാന്തരം പരാതി സിവിൽ സ്റ്റേഷനിൽ എത്തിയപ്പോൾ പരാ സിവിൽ സ്റ്റേഷനിലുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് പരിശോധിച്ചപ്പോൾ ഇവിടെ വേണ്ടത്ര വീടുകളില്ല, വീടുകളില്ലാത്തത് കൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ ഫണ്ട് ചെലവഴിക്കാൻ സാധിക്കില്ല എന്നൊക്കെയാണ് മറുപടി പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്, കൊടുവായൂര് പോലുള്ള കച്ചവട സ്ഥാപനങ്ങളുള്ള ഒരു സ്ഥലമാണ് കൊടുവായൂർ. പല്ലശ്ശനയിലുള്ള ഒരുപാട് കച്ചവടക്കാർ ഈ വഴിയാണ് രാവിലെയും വൈകുന്നേരത്തും സാധനങ്ങൾ എടുക്കാനും പോകുന്നതും മറ്റും. ഈ വിദ്യാർത്ഥികൾ ബസ് കയറുന്നുണ്ടെങ്കിൽ ഏകദേശം ഒന്നര കിലോമീറ്റർ അങ്ങോട്ടോ തിരിച്ച് തച്ചങ്ങോട്ടിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇവിടെ വയ്യാതെ ഒരാൾ കിടന്നു കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ പോലും വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഒരു കല്യാണത്തിന് ഒരു പയ്യൻ പറഞ്ഞ പോലെ കല്യാണത്തിന് ഇവിടെ ഒരു വീട്ടിലൊരു കല്യാണമാണെന്നുണ്ടെങ്കിൽ ഒരു വാഹനം ഇവിടേക്ക് വരില്ല. ഒരു വാഹനത്തിൽ കയറണമെങ്കിൽ ഒന്നര കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ജനപ്രതിനിധികൾ കാര്യമായിട്ട് ഇടപെടണം. ഇതിന് ഈ വീഡിയോയിൽ പെട്ടതിന്റെ പേര് നാളെ ഇവരെ ചോദ്യം ചെയ്യാൻ ആരും വരണ്ട. കാരണം ഇവരെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കും, വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. കാരണം ഇവരെ പ്രയാസം, ഇത് ആരെങ്കിലും പ്രയാസം പറയുമ്പോൾ നേരെ അവരെ മറ്റുള്ള കണ്ണുകൾ കൊണ്ട് നിങ്ങൾ കാണരുത്. ഇതവര് പ്രയാസമാണ്, വർഷങ്ങൾക്ക് ശേഷമാണ് അവർ വാ തുറക്കാൻ തയ്യാറായിട്ടുള്ളത്. ഇവര് പ്രയാസം ഇത് കാണുമ്പോൾ ഉദ്യോഗസ്ഥരോട് അല്ലെങ്കിൽ വോട്ട് അഭ്യർത്ഥിച്ച് വരുന്ന ഞങ്ങളെപ്പോലുള്ളവരോട് ആ സമയത്ത് പറയും എന്നല്ലാതെ ഇവർ ഇതുപോലെ തുറന്നു പറയാൻ തയ്യാറായത് ഇപ്പോഴാണ്. എന്തായാലും അത് ചെയ്യണം. ഇതിലൂടെ കോറിയിൽ നിന്ന് കല്ല് കൊണ്ടുവരുന്ന വണ്ടികളൊക്കെ ഇത് വരുന്നുണ്ട്.
അതെ അതെ, ട്രാക്ടർ.
അവരോട് നമ്മൾ പറയുന്നുണ്ട്. കാരണം
ഇനി നമ്മൾ അത്തരത്തിലുള്ള വാഹനങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കോറി മുതലാളിമാർ തീരുമാനിക്കണം, ഈ കുഴികൾ മുഴുവൻ അടയ്ക്കാതെ ഇതിലൂടെ വണ്ടി കടത്തിവിടില്ല. അത് ഞങ്ങൾ തീരുമാനിക്കും. ചിലപ്പോൾ അത്തരത്തിലുള്ള വാഹനങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കോറി വേസ്റ്റ് എന്തെങ്കിലും കൊണ്ട് ഇത്രയും വലിയ വലിയ കുഴികൾ കുഴികൾ നിങ്ങൾ അടയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തണം. അല്ലെങ്കിൽ ഞങ്ങൾ വഴി തടയും. നിങ്ങൾക്ക് മറ്റു വഴികളുണ്ട്, അതിലൂടെ പോകാം. ഇവർക്ക് തൽക്കാലം ഒരു ടൂ വീലറെങ്കിലും പോകാനുള്ള ഒരു സൗകര്യം അവർക്ക് വേണം. ഇതേ തുടർന്നാൽ അത് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചേരും.
വന്നിട്ട് സൺ- ഞായറാഴ്ചകളിൽ മാത്രമായിരുന്നു ഇവിടെ നിന്ന് വെള്ളോടിയും പരിപാടിയും. ഇപ്പൊ എന്താ പറഞ്ഞാൽ ഡെയിലി, പറഞ്ഞാൽ ഞങ്ങൾ ഡെയിലി വൈകുന്നേരം രാവിലെയും വൈകിട്ടും എന്ന് എപ്പോ നോക്കിയാലും ഇവിടെ ഇരുന്നിട്ട് പുറത്തുനിന്ന് ചെറിയ ചെറിയ പിള്ളേരൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് വെള്ളം അടിക്കാനും വലിക്കാനും വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇവരുടെ വിചാരം ഇതിൽ നിന്ന് പുറത്തുനിന്ന് അധികം അധികം വണ്ടികളൊന്നും വരില്ല, കാരണം ഇങ്ങനെ റോഡ് മോശമാണ്, അധികം വണ്ടികളൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ട് ഇവര് മൊത്തം ഏഹ്, ഇപ്പൊ നമ്മ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ ഇവിടെ നിന്ന് വെള്ളം അടിക്കാൻ പറ്റില്ല, അവിടെ കുട്ടികൾ എല്ലാവരും പോകുന്ന വഴിയാണെന്ന് പറഞ്ഞാലും അവരെപ്പോഴും ഇപ്പൊ ഇത് ഇപ്പൊ ഈ കുറെ ആയിട്ട് ഈ ഒന്ന് രണ്ട് വർഷമായിട്ട് എപ്പോഴും ഇതൊരു ഇവരിങ്ങനെ വെള്ളം അടിക്കാനും വലിക്കാനും വേണ്ടിയിട്ട് പുറത്തുനിന്നുള്ളവർ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.